മൂന്നാം മോദി സർക്കാരിൽ ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ മന്ത്രിയായി മാറിയതോടെ ബി ജെ പി ഇനി ആര് നയിക്കും എന്നതാണ് ഉയരുന്ന ചോദ്യം. ബി ജെ പി അധ്യക്ഷ സ്ഥാനത്തേക്ക് പറഞ്ഞു കേട്ടിരുന്ന ശിവരാജ് സിംഗ് ചൗഹാനും ധർമ്മേന്ദ്ര പ്രധാനും കേന്ദ്രമന്ത്രിസഭയിൽ ഇടം പിടിച്ചതിനാൽ ബി ജെ പിയുടെ തലപ്പത്ത് പുതിയ ഒരാൾ വരുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. മുൻ പാർട്ടി അധ്യക്ഷന്മാരായ രാജ്നാഥ് സിംഗ്, നിതിൻ ഗഡ്കരി, അമിത്ഷാ എന്നിവരും ഹരിയാന മുൻ മുഖ്യമന്ത്രി കൂടിയായ മനോഹർ ലാൽ ഖട്ടറും മൂന്നാം ഊഴത്തിൽ മോദിക്കൊപ്പം ക്യാബിനറ്റിലുമുണ്ട്. അതുകൊണ്ട് തന്നെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ഇവരെ പരിഗണിക്കാൻ സാധ്യതയുമില്ല. അമിത്ഷാ ദേശീയ അധ്യക്ഷ സ്ഥാനം ഒഴിഞ്ഞതോടെയാണ് നദ്ദ അധ്യക്ഷ സ്ഥാനം ഏറ്റെടുത്തിരുന്നത്. നദ്ദയുടെ ബി ജെ പി ദേശീയ അധ്യക്ഷ കാലാവധി ഈ മാസം അവസാനിക്കാനിരിക്കെയാണ് പുതിയ നിയോഗം വന്നതും. മൂന്നാം മോദി സർക്കാരിൽ അഞ്ചാമനായിട്ടാണ് നദ്ദ സത്യവാചകം ചൊല്ലിയത്. അതേസമയം ഹിമാചൽ പ്രദേശിലെ ഹമീർപൂർ മണ്ഡലത്തിൽ നിന്നും ജയിച്ച് വന്ന അനുരാഗ് താക്കൂർ ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുമെന്ന റിപ്പോർട്ടുകളും പുറത്തുവരികയാണ്. അഞ്ചു തവണ എം പിയായ അനുരാഗ് താക്കൂർ കഴിഞ്ഞ തവണ ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് സ്പോർട്സ് വിഭാഗത്തിൽ മന്ത്രിയായിരുന്നു. എന്നാൽ പുതിയ കേന്ദ്രമന്ത്രിസഭയിൽ അദ്ദേഹത്തിന്റെ പേര് ഉൾപ്പെടുത്തിയിട്ടില്ല. ബി ജെ പിയുടെ കേന്ദ്ര സംഘടനാ സംവിധാനത്തിന്റെ നേതൃത്വത്തിലേക്ക് താക്കൂറിനെ മാറ്റുവാനാണ് ഈ നീക്കം എന്നാണ് കരുതപ്പെടുന്നത്.